ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പണ്ട് പറഞ്ഞ ഒരു വാക്കുണ്ട്, ആളുകളുടെ വസ്ത്രം കണ്ടാൽ അവരെ തിരിച്ചറിയാമെന്ന്. ആ വാക്കുകളിൽ നിന്നും തുടങ്ങിയതാണ് ബി ജെ പിയുടെ മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ പരസ്യമായ മുഖം. അന്ന് തുടങ്ങിയ വിദ്വേഷ പ്രചാരണം ഇന്ന് ആസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയിൽ എത്തി നിൽക്കുമ്പോൾ അത് ഭയാനകമായ ഒരു തലത്തിലേക്ക് വളർന്നിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു മുഖ്യമന്ത്രി പരസ്യമായി പ്രഖ്യാപിക്കുന്നു, മുസ്ലിങ്ങളെ ദ്രോഹിക്കലാണ് എന്റെ ജോലി എന്ന്. ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇതിലും ലജ്ജാകരമായ മറ്റൊരു പ്രസ്താവന കേട്ടിട്ടുണ്ടാകില്ല. ആസമിലെ ദിഗ്ബോയിൽ നടന്ന പരിപാടിയിൽ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് നമ്മൾ കണ്ടു. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരുടെ റിക്ഷയിൽ കയറിയാൽ അഞ്ചു രൂപയ്ക്ക് പകരം നാല് രൂപ മാത്രം നൽകുക, അവരെ സാമ്പത്തികമായി പട്ടിണിക്കിടുക, എങ്കിൽ മാത്രമേ അവർ നാടുവിടൂ എന്നാണ് ഒരു മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്തത്. ഒരു ജനതയെ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കാൻ ബി ജെ പി പ്രവർത്തകർക്ക് അദ്ദേഹം പരസ്യമായിട്ട് നിർദ്ദേശവും നൽകി. ഭരണഘടന സംരക്ഷിക്കുമെന്ന് സത്യപ്രതിജ്ഞ ചെയ്ത ഒരാളാണ് ഒരു വിഭാഗം ജനതയ്ക്കെതിരെ ഇത്തരത്തിൽ യുദ്ധപ്രഖ്യാപനം നടത്തുന്നത്. ഇത് ഹിമന്തയിൽ നിന്നും മാത്രം ഒതുങ്ങുന്നതല്ല. ഇന്ന് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പി നടപ്പിലാക്കുന്നത് ബുൾഡോസർ രാജാണ്. കോടതികൾക്ക് മുൻപേ ബുൾഡോസറുകൾ വിധി നിർണയിക്കുന്ന വിചിത്രമായ കാഴ്ച. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പള്ളികൾ നിയമത്തിന്റെ പേര് പറഞ്ഞ് ഒരു രാത്രി കൊണ്ട് തകർക്കപ്പെടുന്നു. ഉത്തരാഖണ്ഡിലും ഹിമാചലിലും സാധാരണക്കാരായ കച്ചവടക്കാരെ അവരുടെ മതം നോക്കി വേട്ടയാടുന്നു. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മുസ്ലിം വിരുദ്ധത എന്നത് ഒരു ഭരണനയമായി തന്നെ മാറിയിരിക്കുകയാണ്. ഹിമന്തയുടെ ഈ വിദ്വേഷ പ്രസംഗത്തിനെതിരെ സി പി ഐ ഉൾപ്പെടെയുള്ളവർ സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കാനാണ് കോടതി നിർദ്ദേശം നൽകിയത്. നിയമ പോരാട്ടങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോൾ തന്നെ ഇത്തരം വിഭജന രാഷ്ട്രീയത്തിനെതിരെ ശക്തമായ ജനകീയ പ്രതിരോധം ഉയരേണ്ടതുണ്ട്. ഇന്ത്യയെ വെറുപ്പിന്റെ ചന്തയാക്കാൻ അനുവദിക്കില്ല എന്ന് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചത് ഇത്തരം സന്ദർഭങ്ങളിലാണ്. ഒരു വശത്ത് വിദ്വേഷം വിളമ്പുന്ന ഭരണ അധികാരികൾ, മറുവശത്ത് ഇന്ത്യയെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസ് പ്രസ്ഥാനം. വിദ്വേഷം പടർത്തി വോട്ട് നേടാമെന്ന് ബി ജെ പി കരുതുന്നുണ്ടാകും. എന്നാൽ വിശപ്പിനും തൊഴിലില്ലായ്മയ്ക്കും മതമില്ല എന്ന് സാധാരണ ജനങ്ങൾ തിരിച്ചറിയുന്ന കാലം വരും. ഹിമന്ത ബിശ്വ ശർമ്മയെ പോലെയുള്ളവർ രാജ്യത്തിന്റെ ഐക്യം തകർക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ഭരണഘടനയെ മുറുകെ പിടിക്കാം. വിഭജന രാഷ്ട്രീയത്തെ സ്നേഹം കൊണ്ട് തോൽപ്പിക്കാം. വർഗീയതയ്ക്കെതിരെ ജാഗ്രതയോടെ നമുക്ക് ഒന്നിച്ചു നിൽക്കാം.